അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അറബി അക്ഷരമാലയുടെ സെക്കൻഡ് പാർട്ടാണ് വരുന്നത്. ഫസ്റ്റ് ലെറ്റർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു. ഇനി സെക്കൻഡ് ലെറ്റർ വരുന്നത് ലെറ്റർ ബാ. ലെറ്റർ ബാ അത് എഴുതുന്ന പിക്ചറാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. കോപ്പി രീതിയിൽ കുട്ടികൾക്ക് ഇതേപോലെ എഴുതാവുന്നതാണ്. ലെറ്റർ ബാ, താഴെ ഒരു ഡോട്ട്, ഇപ്പോഴാണ് ബാ ആവുന്നത്. ഇനി അവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. പിക്ചറിൽ കാണിക്കുന്നത് ഒരു കൗവിന്റെ പിക്ചറാണ്. കൗവിന് നമ്മൾ അറബിയിൽ പറയുന്ന പേര് ബക്കറത്ത്. വൺസ് മോർ, ബക്കറത്ത്. അപ്പോൾ ലെറ്റർ ബാ, ബ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ബക്കറത്ത്. അടുത്തതായിട്ട് ബ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന മറ്റൊരു പിക്ചർ നമുക്ക് പരിചയപ്പെടാം. ഒരു ഗേളിന്റെ പിക്ചറാണ് അവിടെ ഉള്ളത്. ഗേളിന് അറബിയിൽ നമ്മൾ ബിൻത്ത്, ബിൻത്ത്, ബിൻത്ത് എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാ കൊടുത്തിട്ട് കെസറാണ് കൊടുക്കേണ്ടത്. താഴെ ഹറക്കത്ത് കെസർ കൊടുക്കുക. സെക്കൻഡ് ലെറ്റർ ആയിട്ടുള്ള നൂനിന് സുക്കൂന് കൊടുക്കുക. തേർഡ് ലെറ്റർ ആയിട്ടുള്ള താഇന് രണ്ട് ലമ്മ കൊടുക്കുക. ഇവിടെ രണ്ട് ബോക്സ് കാണുന്നുണ്ടാവും നിങ്ങൾ, പിങ്ക് കളറിലുള്ള. അതിൽ ഫസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് ബാ എങ്ങനെയാണ് എഴുതുന്നത് എന്നും അടുത്ത ബോക്സിൽ വരുന്നത് ജോയിൻ ചെയ്ത് എഴുതുമ്പോൾ ബാഇന്റെ ലൈനുകൾ എങ്ങനെയാണ് ഇടുന്നത് എന്നാണ്. പാരൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി കഴിയുന്ന യൂസ്ഫുൾ ആയിട്ടുള്ള പിക്ചറാണ് ഇവിടെ കാണിക്കുന്നത്. ലെറ്റർ ബാ, അതെഴുതുന്ന രണ്ട് ടൈപ്പുകൾ ബക്കറത്ത് ആൻഡ് ബിൻത്ത്. ലെറ്റർ ബാനെ കുറിച്ചിട്ട് നമുക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ സെക്കൻഡ് ലെറ്റർ നമ്മളുടെ ഫിനിഷ് ആയിട്ടുണ്ട്.